ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ ചിക്പേട്ടിലുള്ള സൺഡേ മാർക്കറ്റിലേക്കൊന്ന് പോവാണ്. ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് അവിടെ ഇങ്ങനെ എന്താ പറയുക, വിലക്കുറവിന് കുറേ സാധനങ്ങൾ കിട്ടും, കുറേ തിരക്കായിരിക്കും എന്നൊക്കെ. അപ്പം ഇതുവരെ പോയിട്ടില്ല, നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ആ വീഡിയോസ് കിട്ടും ഇന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്പേട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പോത്തീസിന്റെ അവിടെ നിന്നുള്ള എൻട്രി കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഞായറാഴ്ച ആണെങ്കിലും നല്ല തിരക്കാണ് കേട്ടോ റോട്ടിലും ആൾക്കാർ. ഇപ്പോൾ ചിക്പേട്ടിലെ മാർക്കറ്റിലേക്ക് വരുന്നവരായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഞായറാഴ്ച മാത്രമായിരിക്കും ഇവിടെ ഇങ്ങനെ ഈ സ്ട്രീറ്റിൽ ഇങ്ങനെ ഇങ്ങനെ സ്ട്രീറ്റിൽ വെച്ച് വിൽക്കുന്ന ആൾക്കാരുണ്ടാവുക. അവിടെ നിന്ന് അവരുടെ അടുത്ത് നമുക്ക് നല്ല റേറ്റ് കുറച്ച് സാധനങ്ങൾ കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ ദേ ഈ സാരിക്കൊക്കെ 200 രൂപ കേട്ടോ. 200 രൂപയുള്ളൂ ഒരു സാരിക്ക്. നല്ല രസമുള്ളതൊക്കെ നമ്മൾ തപ്പിയെടുത്താൽ നല്ല രസമുള്ളത് കിട്ടും. പക്ഷേ അമ്മമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പോലത്തെ സാരിയാണ് കേട്ടോ ഇത്.
ഡബിൾ ഇതാട്ടോ.
പിന്നെ വേറൊരു സെക്ഷൻ ഉണ്ട്, ഇങ്ങനെ ഈ കല്യാണത്തിന് കൊടുക്കുന്ന പോലത്തെ സിൽക്ക് സാരി മോഡലില്ലേ, അതിനൊക്കെ 300 എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം അതും കൊള്ളാം, രസമൊക്കെ ഉണ്ട്, ഭംഗിയൊക്കെ ഉള്ളതുണ്ട്. പക്ഷേ ഇത് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ കുറേ നേരം തപ്പി തപ്പി എടുക്കണം. അപ്പോൾ കുറേ ചേച്ചിമാരവിടെ നിന്ന് തപ്പി എടുക്കുന്നുണ്ട്. അപ്പം ഞാനതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം കാണാൻ നല്ല ഭംഗി തോന്നും, പക്ഷേ നമുക്കറിയത്തില്ലല്ലോ അതിന്റെ എങ്ങനെയാണ്. പക്ഷേ അവർ തുറന്ന് കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ ഒരു സാരിയൊക്കെ അവർ തുറന്ന് കാണിച്ചതാണ്. അതിൽ ബ്ലൗസ് ഉണ്ട്, പിന്നെ അതിന്റെ ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ കാണിക്കുന്നതാണ് ആൾ. അപ്പം അങ്ങനെ 300 200 ഈ റേറ്റിലെ സാരികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ ഞായറാഴ്ച മാത്രം വരുന്നതാണെന്നാണ് പറയുന്നത്, വേറെ അല്ലാത്ത സമയത്തില്ല. അതാണ് ഞായറാഴ്ച ദിവസം ചിക്പേട്ടിൽ നല്ല തിരക്ക് വരാനുള്ള കാരണം. പിന്നെ ദേ അടുത്തിങ്ങനെ തൊട്ടടുത്ത് തന്നെ കുറേ കമ്മലുകൾ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ കാണുന്ന ജിമിക്കുകൾക്കൊക്കെ 100 രൂപയാണ് കേട്ടോ. ഏതെടുത്താലും 100 രൂപ. ഇതേ കണ്ടോ വള, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായി. അതിലിങ്ങനെ കുറേ തൂങ്ങിക്കിടക്കണ ഇതൊക്കെ ഉണ്ടായി, നല്ല രസമുണ്ടായി, ഭംഗിയുണ്ടായി. അതിനൊക്കെ 80 രൂപയൊക്കെയാണ് കേട്ടോ. ഈ കമ്മലുകളൊക്കെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ 50 രൂപ. ഹായ് നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേ ആ ചേട്ടൻ പറിച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മൂന്നെണ്ണം എടുക്കേണ്ടി വന്നു. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ വീട്ടിലിടുന്ന ബനിയനുകൾ, പാൻറ്റുകളൊക്കെ ആയിരുന്നു. അതിൽ ബനിയന് മൂന്നെണ്ണം 100 രൂപയും പിന്നെ പാൻറ്റുകൾ ഒരെണ്ണം വെച്ച് 100 രൂപയാണ് കേട്ടോ റേറ്റ്. പിന്നെ ദേ ജ്വല്ലറികളാണ്. ഈ ജ്വല്ലറി ഒന്നും എനിക്ക് അത്ര റേറ്റ് കുറവായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ നമ്മൾ പേശി പേശി നമുക്ക് കുറച്ച് വില കുറച്ച് മേടിച്ച് പോവാം. ഇതിനെല്ലാം തന്നെ നല്ല റേറ്റൊക്കെ ഉണ്ടായി. 500-ന് മേലെയും 1000 അത്രയൊക്കെ റേറ്റ് വരുന്നതാണ് കേട്ടോ. പിന്നെ ഈ വള എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ അത്രയും അവർ പറയുന്ന അത്ര റേറ്റ് കൊടുക്കാൻ എനിക്ക് ഒരു എന്താ പറയുക തോന്നിയില്ല. നമുക്ക് കുറച്ചൊന്ന് ബാർഗെയിൻ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ.
റേറ്റ് കുറച്ച് കിട്ടിയാൽ എടുക്കാമെന്നുള്ള പ്ലാനായിരുന്നു. അപ്പം നമ്മൾ കയ്യിലൊക്കെ ഇട്ട് നോക്കിയപ്പം കുഴപ്പമില്ല, ഭംഗിയൊക്കെ ഉണ്ട്. അപ്പം ചേട്ടനോട് ചോദിച്ചു നോക്കാം കുറച്ച് തരുമോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ ചേട്ടനോട് ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞു ആ ഓക്കെ എന്നാൽ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഓക്കെ, ആ ഒറ്റ അധികം ബുദ്ധിമുട്ടുണ്ട് വന്നതൊന്നുമില്ല, ഓക്കെ ആണോന്ന് ചോദിച്ചപ്പോൾ ആ എന്നാൽ ഓക്കെ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എടുത്തു. അപ്പോൾ അവർ പറയുന്ന റേറ്റ് തന്നെ നമ്മൾ ഓക്കെ പറയരുത്. നമ്മളിങ്ങനെ ബാർഗെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധനം വില കുറച്ച് കിട്ടും. പിന്നെ നമ്മളിങ്ങനെ നടക്കുകയാണ്. കുറേ ലൈറ്റ്സും കാര്യങ്ങളുള്ള ഷോപ്പുകൾ കുറേ കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. പിന്നെ കണ്ടത് സെറ്റേഴ്സാണ് കേട്ടോ. കുറേ സെറ്റേഴ്സ് ഉണ്ടായിരുന്നു. ഇത് ഓരോന്നിനും 200 രൂപയാണ് കേട്ടോ. അപ്പോൾ കുറേ നല്ലതുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ കുറേ തപ്പി പിടിച്ചൊക്കെ എടുക്കണം. പിന്നെ ഇതെല്ലാം ഇങ്ങനെ ഇട്ടാണ് കേട്ടോ വിൽക്കുന്നത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ എന്തായാലും നമ്മൾ വാഷ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. കാരണം ഇങ്ങനെ തുറന്ന സ്ഥലത്തല്ലേ വിൽക്കുന്നത്. അപ്പം അവിടുത്തെ പൊടികളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ 200 രൂപ. അതൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല നല്ല സെറ്റേഴ്സൊക്കെ. പിന്നെ 100 രൂപേൻ്റെ പലാസോ പാൻറ്റാണ് കേട്ടോ ഇത്. ഒരെണ്ണത്തിന് 100 രൂപ. ഇത് കൊള്ളാം, നമുക്ക് വീട്ടിലൊക്കെ ഇടാനും ഫ്രീ ആയിട്ടൊക്കെ ഇടാൻ പറ്റിയൊരു സാധനം. നല്ല രസമുണ്ടായി. ഞാൻ ഒരെണ്ണം വെച്ച് നോക്കി, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാനിതിൻ്റെ ഒരെണ്ണം എടുത്തു കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കണ ഒരെണ്ണം ഞാൻ എടുത്തു. ടീഷർട്ടിൻ്റെ കൂടെയൊക്കെ ഇടാൻ നല്ലതായിരിക്കും. അതേപോലെ ചെറിയ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇടാൻ നല്ലതായിരിക്കും. പിന്നെ ഈ കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ 50 രൂപയാണ് കേട്ടോ. ഏതെടുത്താലും 50 രൂപ, അങ്ങനെയൊക്കെ 10 രൂപ 20 രൂപ അങ്ങനെയൊക്കെയാണ്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ദേ ഈ കുർത്തയും പിന്നെ പാൻറ്റും കൂടെ സെറ്റായിട്ടുള്ളത്. ഇത് 600, 300, 400 ആ റേഞ്ചൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇത് ലാഭമാണ് ശരിക്കും. പാൻറ്റും ടോപ്പും കൂടെയാണല്ലോ. പിന്നെ അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പുറത്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ഇതുണ്ടാവും, കൊടുക്കണമല്ലോ ക്യാഷ്. നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് അതിൽ നിന്ന് സാധനം എടുക്കാം കേട്ടോ. ഇത് നല്ലൊരു രസമുണ്ട്. പിന്നെ കണ്ടതാണ് കേട്ടോ നൈറ്റിയും ഈ അണ്ടർ സ്കേർട്ടും. അത് 100 രൂപയാണ്. ഒരെണ്ണത്തിന് 100 രൂപയാണ് കേട്ടോ ഈ അണ്ടർ സ്കേർട്ടിനും നൈറ്റിക്കൊക്കെ. കുറേ സാധനങ്ങളുണ്ടായിരുന്നു നൈറ്റി അണ്ടർ സ്കേർട്ടൊക്കെ. അപ്പം എന്താ പറയുക, വീട്ടിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ സാധനങ്ങൾ. അതേപോലത്തെ ഷർട്ടുകൾ ആയിരുന്നു കേട്ടോ. ഇതിനൊക്കെ 200, 250 റേറ്റ് വരുന്നത്.
അതേപോലെ തന്നെ അതേ ബാഗുകൾ, ഇത് 100 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിന് 100 രൂപയേ ഉള്ളൂ. ക്വാളിറ്റിയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ കാണാൻ കുഴപ്പമില്ല. തിരഞ്ഞെടുത്ത് നല്ലതൊക്കെ കിട്ടും. ഈ എടുത്തിരിക്കുന്ന നല്ലത് നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ചെറിയ ഡോളൊക്കെ ഉണ്ട്. 100 രൂപയ്ക്ക് എന്തായാലും ലാഭമാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അതെനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഞാനത് അവിടെ തന്നെ വെച്ചു, എനിക്കത് വേണ്ടാത്തതും കൊണ്ട്. പിന്നെ അടുത്തത് എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം തോന്നിയത്, ലാഭമായിട്ടും തോന്നിയത് ഈ ഐറ്റമാണ് കേട്ടോ. അതായത് റെഡിമെയ്ഡ് ബ്ലൗസ്, അതായത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് 300 രൂപയുള്ളൂ. നല്ല വൃത്തിയാണ് കേട്ടോ സ്റ്റിച്ചിങ്ങൊക്കെ, നമ്മുടെ സൈസ് അനുസരിച്ച് കിട്ടും. നല്ല അത്യാവശ്യം നല്ല വർക്കുള്ള ബ്ലൗസുകൾ, നല്ല രസമുണ്ടായിട്ടോ അത്. കുറേ ഉണ്ടായി അവിടെ, വെൽവെറ്റിൻ്റെയും അതേപോലെ നെറ്റിൻ്റെയും പിന്നെ അതേപോലെ കസവ് എല്ലാം നല്ല രസമുണ്ടായി കാണാൻ. 300-ഉം 350-ഉം ആണ് കേട്ടോ റേഞ്ച് വരുന്നത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ ഉണ്ടായി, സ്ലീവ്ലെസ് ബ്ലൗസൊക്കെ ഉണ്ടായി. അപ്പം പിന്നെ ഓൾറെഡി പാഡ് വെച്ച് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നി. കാരണം 300 രൂപയല്ലേ ഉള്ളൂ. നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് തന്നെ നമ്മൾ എത്ര കൊടുക്കണം, പിന്നെ തുണിക്ക് വേറെ. അപ്പോൾ ഇതൊക്കെ നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നി. 350 രൂപ. ഈ അടിയിലിങ്ങനെ മുത്തിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ആ ഐറ്റത്തിനാണ് 350 രൂപ. ബാക്കിയെല്ലാത്തിനും 300 രൂപ. നല്ല വർക്കുകളുണ്ട് കേട്ടോ. ഫങ്ഷനൊക്കെ ഇടാൻ പറ്റിയ നല്ല ബ്ലൗസുകളാണ്. ഇതിനാണ് 350 രൂപ പറയുന്നത്. പിന്നെ കുറേ കമ്മലുകളും മാലകളൊക്കെ ഉണ്ടായി. അതിനെല്ലാം 100 200 ഒക്കെയാണ് റേഞ്ച് വരുന്നത്. ഇതാണ് അവിടുത്തെ തിരക്ക്. ചിക്പേട്ടിലെ ഞായറാഴ്ചത്തെ തിരക്കാണ് കേട്ടോ. നല്ല തിരക്കാണ്, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അതേപോലെ അതേ ബാഗുകളാണ്. 200 രൂപയാണ് കേട്ടോ റേഞ്ച് വരുന്നത്. അത്യാവശ്യം നല്ല ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. 200 രൂപയാണ്. 200 250 ആ റേഞ്ച്. കുറേ ബാഗുകളുണ്ട് കേട്ടോ. ബാഗൊക്കെ സിബൊക്കെ തുറന്ന് നോക്കിയൊക്കെ എടുക്കണം. അങ്ങനെ തപ്പി പിടിച്ചെടുത്താൽ നല്ലത് കിട്ടും. നല്ല തപ്പി പിടിച്ചതല്ല കേട്ടോ, 200 രൂപയ്ക്കൊക്കെ ഇതൊക്കെ ലാഭമൊക്കെ തന്നെയാണ്. അപ്പം ഓരോന്നോരോന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. കുറേ എല്ലാവരും തന്നെ എടുക്കുന്നുണ്ട്. കോളേജിൽ കൊണ്ടുപോകാൻ പറ്റുന്ന പോലത്തെ കുറച്ച് വലിയ ടൈപ്പ് ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ.
150.
ഈ കർട്ടനൊക്കെ 150 രൂപയാണ് കേട്ടോ ഉള്ളൂ. അതായത് ഈ ഡോറിലിടുന്ന കർട്ടന് വരെ 150 രൂപയുള്ളൂ കേട്ടോ.
അതൊക്കെ നല്ല ലാഭം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത് കർട്ടനൊക്കെ. പക്ഷേ ഇതൊക്കെ ഡോറിൻ്റെ കർട്ടനാണ് കേട്ടോ. അപ്പോൾ വിൻഡോയ്ക്ക് ഇടാൻ പറ്റില്ല. വിൻഡോയ്ക്ക് ഇടണമെങ്കിൽ നമ്മളത് മുറിച്ച് കട്ട് ചെയ്തൊക്കെ എടുക്കണം. എന്തായാലും 150 രൂപയ്ക്ക് കർട്ടനൊക്കെ ലാഭം തന്നെയാണ്. അതേപോലെ ടേബിളിലിടുന്ന ഷീറ്റുകളും സെറ്റിയുടെ കവറുകളൊക്കെയാണിത് കേട്ടോ. എല്ലാം 100, 150 ആ റേഞ്ചാണ്. അപ്പോൾ എല്ലാം ലാഭമാണ്. അതേപോലെ ഷർട്ടുകളാണ് അടുത്തത്. കുറേ ഷർട്ടുകളുണ്ടായിട്ടോ. അതേപോലെ തന്നെ പാൻസുകളുണ്ട്. ഈ ജീൻസും അല്ലാത്ത ഫോർമലായിട്ടുള്ള പാൻറ്റുകളൊക്കെ ഉണ്ട്. നമ്മൾ സൈസൊക്കെ നോക്കി എടുക്കുക. എല്ലാം 300, 400. 400ആണ് ഏറ്റവും, ജീൻസിനൊക്കെ 400 രൂപയാണ്, അല്ലാത്ത പാൻസിനൊക്കെ 300 രൂപ. അപ്പോൾ അതൊക്കെ ലാഭം തന്നെയാണ്. നമ്മൾ സൈസൊക്കെ നോക്കി എടുക്കണം. പിന്നെ ഇവിടെ റിട്ടേണും കാര്യങ്ങളൊന്നും ഇല്ലാത്തതും കൊണ്ട്, പിന്നെ നമുക്ക് ട്രയൽ ചെയ്ത് നോക്കാൻ പറ്റാത്തതും കൊണ്ടും ജീൻസും ഷർട്ടും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ സൈസൊക്കെ നോക്കി തന്നെ എടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ അവർ പറയും ഇത് ഇന്ന സൈസാണ്, നമ്മുടെ സൈസ്. നമ്മൾ സൈസ് ചോദിക്കുമ്പോൾ നമ്മുടെ സൈസാണ് എടുത്തോളൂ എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ സൈസ് നോക്കിയില്ലെങ്കിൽ നമ്മൾ പണി പാളും. കാരണം അവരവരുടെ സാധനം വിറ്റ് പോകാൻ വേണ്ടി ചിലപ്പോൾ തെറ്റായ സൈസൊക്കെ പറയും. പക്ഷെ നമ്മൾ നോക്കണം കറക്റ്റ് സൈസാണോ എടുത്തതെന്ന്. കാരണം റിട്ടേൺ ഇല്ലല്ലോ. ഇപ്പോൾ 400 ആണെങ്കിൽ 400, അത്രയും രൂപ പോകും നമ്മളുടെ. അപ്പം നമ്മൾ കറക്റ്റ് സൈസൊക്കെ നോക്കി എടുക്കണം.
Top only.
ഇത് ടോപ്പ് കേട്ടോ. ടോപ്പ് മാത്രമേ ഉള്ളൂ, 150 രൂപ. അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്. പക്ഷേ മെറ്റീരിയലിൻ്റെ ഇതൊന്നും അത് പറയാൻ പറ്റില്ല. 150 രൂപയല്ലേ ചിലപ്പം ഒറ്റ യൂസിനൊക്കെ ഉള്ളതേ ഉണ്ടാവുള്ളൂ. പക്ഷേ 150 രൂപയാണ്. പാൻറ്റില്ല, ടോപ്പ് മാത്രം 150 രൂപ. പിന്നെ ബെഡ്ഷീറ്റ് കണ്ടു കേട്ടോ. ഈ ബെഡ്ഷീറ്റിനൊക്കെ അവർ 1000 രൂപ പറയുകയാണ്. നമ്മൾ പിന്നെ നമുക്ക് ആവശ്യം ഉണ്ടായില്ല, അതുകൊണ്ട് ബാർഗൈൻ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഇതിനൊക്കെ 1000 രൂപയാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ അവിടെ നിന്ന് പോയി. നമ്മൾ പോകുമ്പോൾ അവർ നമ്മുടെ പിന്നാലെ വരും, അയ്യോ എത്രയ്ക്ക് വേണം എത്രയ്ക്ക് വേണം എന്ന് ചോദിച്ചിട്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ അവിടെ ഭയങ്കരമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഭാഗം പൊളിച്ച് നല്ല പണിയാണ്, അതുകൊണ്ട് നല്ല പൊടിയുണ്ട്. അപ്പം പോകുന്നവർ മാസ്കൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ ഈ ടോപ്പിനൊക്കെ 300 രൂപയാണ് കേട്ടോ. ഈ 300 രൂപയ്ക്കൊക്കെ ഇത്രയും നല്ല വർക്കുള്ള ടോപ്പൊക്കെ ലാഭം തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ തപ്പിയെടുത്താൽ നല്ല നല്ല ടോപ്പുകൾ കിട്ടും. കാരണം എല്ലാവരും ഇങ്ങനെ നോക്കി ഓരോന്ന് മേളിൽ മേളിൽ ഇടുകയാണല്ലോ. അങ്ങനെ നമ്മൾ നോക്കി നോക്കി എടുക്കണം. 300, 350, 200, 250 ആ റേഞ്ചിലൊക്കെയാണ് ടോപ്പുകളൊക്കെ ഇവിടെ ഉള്ളത്.
ഭയങ്കര തിക്കും തിരക്കും അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടികളും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര പൊടിയും ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചെറുതായിട്ട് മഴ ഇത് പെയ്യുന്നുണ്ടായിരുന്നു. അധികമല്ല, ചെറുതായിട്ടിങ്ങനെ മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര ഒരു എന്താ പറയുക, തിരക്കുള്ളൊരു സ്ഥലമാണ് സൺഡേ മാർക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ കാണുന്നത് പാത്രങ്ങളുടെ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏതെടുത്താലും 100 രൂപയാണ്. ഒരെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ 100 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം കുറേ നല്ല പാത്രങ്ങളുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും അലുമിനിയം സ്റ്റീലിൻ്റെയൊക്കെ കുറേ പാത്രങ്ങളുണ്ട്. ഈ ചെരുവങ്ങളും പിന്നെ പാല് തിളപ്പിക്കുന്ന പാത്രം, അതേപോലെ മൂടി വെക്കുന്ന പാത്രം, പിന്നെ അടപ്പുള്ള ചോട്ടുപാത്രം, പാത്രങ്ങൾ വെക്കുന്ന സ്റ്റാൻഡ്, കപ്പ്, പ്ലേറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഏതെടുത്താലും നമ്മൾ 100 രൂപ കൊടുക്കണം. അപ്പോൾ ചെറിയ സാധനം എടുത്താലും വലിയ സാധനം എടുത്താലും നമ്മൾ 100 രൂപ കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു കടയുണ്ടായിരുന്നു. ഇവിടെ ആണെങ്കിൽ 3 പീസിനാണ് 100 രൂപ. അതായത് 3 സാധനം എടുക്കുമ്പോൾ നമ്മൾ 100 രൂപ കൊടുക്കണം. അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് അതിനേക്കാളും ലാഭം എന്തായാലും ഇതാന്ന് തോന്നിയിട്ടാ. അപ്പം നമ്മളവിടുന്ന് 2-3 സാധനങ്ങളൊക്കെ എടുത്തു. ഇത്രയും തിരക്കുള്ള റോട്ടിൽ ഒരു സൈഡിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരൊക്കെ നിൽക്കുന്ന സമയത്ത് കൂടെ അതിലൊരു ബസ് വന്നുകൊണ്ടാ. ഇതൊക്കെയാണ് ഇവിടുത്തെ തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ. അത് ബസ് മാത്രമല്ല കേട്ടോ, കുറേ വണ്ടികൾ അതിന് നടുക്ക് കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കയറി നിൽക്കുക, കാരണം മഴ ഇച്ചിരി നന്നായിട്ട് പൊടിയുന്നുണ്ടായി, അതുകൊണ്ട് കയറി നിൽക്കാം കേട്ടോ. കുറച്ച് നേരം കയറി നിന്നപ്പോൾ നമ്മൾ മാത്രമേ കയറി നിൽക്കുന്നുള്ളൂ, ബാക്കി ആരും മഴയ്ക്കൊന്നും ഒരു മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ വീണ്ടും ഇറങ്ങി. മഴ ഇപ്പം കുറേശ്ശെ കുറഞ്ഞു. പിന്നെ ബെൽറ്റ്, ഈ ബെൽറ്റിനൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണത്തിന്. ഈ ലെതറിൻ്റെ അല്ലാത്ത ടൈപ്പ് ബെൽറ്റൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പം ഏതെടുത്താലും 100 രൂപയുള്ളൂ. അപ്പം അതൊരു ലാഭമായിട്ട് എനിക്ക് തോന്നി. പുറത്ത് കടയിലൊക്കെ നല്ല ബെൽറ്റിനൊക്കെ നല്ല വില കൊടുക്കണം. അതിപ്പോൾ ഇത് ജീൻസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇതിന് കുറച്ച് ഏരിയയിൽ ഫുള്ള് ജീൻസായിരുന്നു, കുറച്ച് ഏരിയയിൽ ഫുള്ള് ജെൻസിൻ്റെ ജീൻസും ഷർട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. ആ ചിക്പേട്ട് ഇങ്ങനെ ശരിക്കും ഒരു എന്താ പറയുക, ഒരു ക്രോസ് രീതിയിലാണ് കിടക്കുന്നത്. അതിൻ്റെ ഏറ്റവും സെൻറ്ററിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും വേറൊരു സെക്ഷനിലേക്ക് പോയപ്പോൾ കുറച്ച് സാരികൾ കണ്ടു. അത് 100 രൂപയുള്ളൂ ഈ സാരിക്കൊക്കെ. പക്ഷെ അതത്ര എന്താ പറയുക, രസമായിട്ട് തോന്നിയില്ല. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ല. മാത്രമല്ല ഭയങ്കര ഒരു വൃത്തിയില്ല, ഒരു വൃത്തി മീൻസ് ഒരു ഇതില്ലാത്ത പോലെ തോന്നി. അപ്പോഴാണ് പറയണത് അവിടുത്തെ യൂസ്ഡ് സാധനങ്ങളാണ് കൊടുക്കുന്നത്. ഇതെല്ലാം എന്താ പറയുക, സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. പിന്നെ ഈ ഒരു കടയിൽ നോക്കിയപ്പോൾ നല്ല ചുരിദാറുകളൊക്കെ കിടക്കുന്നുണ്ടായി. അറിഞ്ഞത് നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള കടയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ അതിസാഹസികമായിട്ട് ഇതിലേക്ക് പോവാണ്. നേരെ നോക്കി നടന്നില്ലെങ്കിൽ നമ്മൾ ആ കുഴിയിൽ കിടക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്നപ്പോഴാണ് ഈ ജ്വല്ലറി ഐറ്റം കാണുന്നത്. എന്താ ആ ചേട്ടൻ വിളിച്ച് പറയണ്ടായി, എന്താ കുന്തൻ ജ്വല്ലറിയോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അത്ര റേറ്റൊന്നുമില്ല, ഒരു 100 150 ആ റേറ്റൊക്കെയാണ്. നല്ല രസമുണ്ട്, സാരിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ മാലകളായിരുന്നു കേട്ടോ ഇത്. അത് നല്ല രസമുണ്ടായി. അപ്പം ഞാനത് കുറച്ച് നേരം നോക്കി നിന്നു. നല്ല നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ നോക്കി നിന്നു. പിന്നെ നടന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വിചാരിച്ചത് ഇത് കമ്മലായിരിക്കും എന്നാണ് കേട്ടോ. പക്ഷേ ഇത് അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇത് കമ്മലല്ല, ഇത് മോതിരാണ്. നല്ല വലിയ വലിയ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള മോതിരാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാരണം ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരെണ്ണത്തിൻ്റെ സൈസ് ദേ ഇത്രയൊക്കെ ഉണ്ടാവും. ഇത് ഒരെണ്ണം കയ്യിലിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും ഇടണ്ട, അത്ര വലിയ സൈസ്. 80 രൂപയൊക്കെയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. നല്ല നല്ല മോതിരങ്ങൾ, ചെറിയ ചെറിയ മോതിരങ്ങൾ അവിടെ ഉണ്ടായി. അപ്പോൾ ദേ ഏകദേശം ഇരുട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാരി മാർക്കറ്റിലേക്കാണ് പോണത്. ഇവിടെ ഫുള്ള് സാരി, ഹോൾസെയിൽ സാരി അങ്ങനെ ഉള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഈ കുർത്താസും ചുരിദാറുകളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ സൈഡിൽ കൂടെ. ഇതൊക്കെ ഒരു എന്താ പറയുക, 400 600 500 റേറ്റിലുള്ള കുർത്തകളാണ് കേട്ടോ ഈ കിടക്കുന്നത് മൊത്തം. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. നമ്മൾ സൈസ് അനുസരിച്ച് സ്ലീവ്ലെസ് ഉള്ളതും ഉണ്ട്, പിന്നെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതൊക്കെയുണ്ട്. ഇത് പിന്നെ നേരത്തെ കണ്ട പോലത്തെ കുർത്തയും എന്താ പറയുക പാൻറ്റും കൂടെ സെറ്റായിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ ഉണ്ട് അവിടെ. ഇതെല്ലാം നല്ല ഭംഗിയുള്ളതാണ്. അങ്ങനെ നല്ല തിരക്കായി തുടങ്ങി കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഈ സ്ട്രീറ്റിൽ വിൽക്കുന്ന ആൾക്കാരെല്ലാം അവരുടെ സാധനങ്ങളൊക്കെ കെട്ടി പോകാൻ തുടങ്ങും കേട്ടോ. അപ്പം നമ്മളും പോവുകയാണ് ഇനി. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കാണാം. ബൈ.